Hi dears, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എല്ലാവരും പെരുന്നാളൊക്കെ അടിപൊളിയായിട്ട് ആഘോഷിച്ചിട്ടുണ്ടാവും. ഇനി ട്രിപ്പൊക്കെ പോകുന്ന മൂഡിലൊക്കെ ആയിരിക്കും അല്ലേ? അപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ പെരുന്നാൾ ആശംസകൾ. ഇന്നത്തെ നമ്മളെ റെസിപ്പി ഇതുപോലെ നല്ല സൂപ്പറായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു നെയ്യപ്പത്തിന്റെ റെസിപ്പിയാണ്. ഇതിനു മുമ്പും ഞാൻ രണ്ട് നെയ്യപ്പത്തിന്റെ റെസിപ്പി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒന്ന് നമ്മൾ ഇൻസ്റ്റന്റായി ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നെയ്യപ്പം, അതുപോലെ തന്നെ ഒന്ന് നമ്മൾ പക്ക ട്രഡീഷണൽ ആയിട്ട് ഉണ്ടാക്കുന്ന നെയ്യപ്പത്തിന്റെ റെസിപ്പിയാണ്. ഇത് അതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. പക്ഷേ ടേസ്റ്റിന്റെ കാര്യത്തിലൊക്കെ കിടുവാണ്. അപ്പോൾ എങ്ങനെയാണ് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു നെയ്യപ്പം ഉണ്ടാക്കുക എന്നുള്ളത് കണ്ടു നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ ഒരു രണ്ടര ഗ്ലാസ് അരി വെള്ളത്തിൽ കുതിർത്തി വെച്ചിട്ടുണ്ട്. മൂന്ന് മണിക്കൂറാണ് കേട്ടോ കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നത്. ഇനി അതിന്റെ വെള്ളമൊക്കെ നന്നായി വാർത്ത് കളഞ്ഞതിന് ശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാനിവിടെ രണ്ട് പ്രാവശ്യമായിട്ടാണ് ഈ ഒരു അരി അരച്ചെടുക്കുന്നുള്ളത്. ഇനി ഇതിലേക്ക് നമുക്കൊരു മൂന്ന് ഏലക്കായ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു ടീസ്പൂണിനടുത്ത് നമ്മൾ ചെറിയ ജീരകം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ ജീരകം ഇതുപോലെ അരച്ചെടുക്കാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ചതച്ചിട്ട് കൊടുത്താലും മതി. ഇനി നമ്മൾ ഏത് ഗ്ലാസ്സിലാണോ അരി അളന്നിട്ടുള്ളത് അതേ ഗ്ലാസ്സിന് അര കപ്പ് അര ഗ്ലാസ് ചോറാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ ഞാനിപ്പോൾ ഇവിടെ ഒരു രണ്ടര ഗ്ലാസ് അരിയിലേക്കാണ് അര ഗ്ലാസ് ചോറ് എടുത്തിട്ടുള്ളത്. കൂടെ തന്നെ ഒരു കാ ടീസ്പൂൺ അളവിൽ നമ്മൾ അപ്പസോഡ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മൾ ബേക്കിംഗ് സോഡ ഉണ്ടല്ലോ, അതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇപ്പൊ രണ്ട് പ്രാവശ്യമായിട്ട് നമ്മളെ മാവ് ദാ ഇതുപോലെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് റവയാണ്. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ അളവിലാണ് കേട്ടോ റവ ചേർത്ത് കൊടുക്കുന്നത്. നല്ല കുമിച്ചെടുക്കണം രണ്ട് ടേബിൾ സ്പൂൺ റവ. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ കുറച്ച് തേങ്ങാക്കൊത്ത് നെയ്യിൽ വറുത്തെടുത്തിട്ടുണ്ടായിരുന്നു. നെയ്യപ്പാണല്ലോ, അതുകൊണ്ട് തന്നെ നെയ്യിൽ കുറച്ച് തേങ്ങാക്കൊത്ത് വറുത്തെടുത്തിട്ടുണ്ട്. അതും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പൊ തേങ്ങാക്കൊത്ത് ചേർക്കാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം. പക്ഷെ തേങ്ങാക്കൊത്തും കൂടി ഇട്ട് കഴിഞ്ഞാൽ ശരിക്കും നെയ്യപ്പത്തിന് ഒരു നല്ല ടേസ്റ്റൊക്കെ കിട്ടുള്ളൂ. ഇപ്പൊ എല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കരിഞ്ജീരകം കൂടി ഇട്ട് കൊടുക്കാം. അപ്പൊ കരിഞ്ജീരകം കൂടുതലായി കടിക്കുന്നത് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ കുറച്ചധികം തന്നെ ഇടാം. ഞാനിപ്പോൾ ഇവിടെ ഒരു ഒന്നര ടീസ്പൂണിനടുത്ത് കരിഞ്ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ കണ്ടില്ലേ കുറച്ച് അയമോദകം കൂടി, ഒരു അഞ്ചാറ് മണി എന്നൊക്കെ പറയുന്ന അത്ര അയമോദകം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു അര കിലോ ശർക്കരയാണ് നമ്മളിപ്പോൾ ഉരുക്കിയെടുത്തിട്ടുള്ളത്. അര കിലോ ശർക്കര കാൽ ക്ലാ കപ്പ് വെള്ളത്തിലാണ് ഉരുക്കിയെടുത്തിട്ടുള്ളത്. വെള്ളം ഒരിക്കലും കൂടി പോകരുത് കേട്ടോ. വെള്ളം കൂടി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മാവ് ഒരുപാട് ലൂസാവും. പിന്നെ നമുക്ക് മധുരമൊന്നും തികയാതെ ലൂസായി വരുന്നതിനനുസരിച്ച് നമ്മൾ ശർക്കര പാവ് ചേർക്കൽ നിർത്തുമല്ലോ. അപ്പോൾ മധുരം കറക്റ്റായി കിട്ടില്ല. ഇനി ഇതുപോലൊന്ന് അരിച്ചെടുക്കുക. ഇത് ചൂടാറി വന്നതിന് ശേഷമാണ് നമ്മളിതിലേക്ക് അരിച്ച് ചേർത്ത് കൊടുക്കുന്നുള്ളത്.
ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇങ്ങനെ മിക്സ് ചെയ്യുന്ന സമയത്ത് നമുക്കിത് കുറച്ച് ലൂസായി തോന്നും, പക്ഷെ അത് കുഴപ്പമില്ല കേട്ടോ. ഒരുപാടൊന്നും ലൂസല്ല, ഇങ്ങനെ ചേർക്കുമ്പോൾ തോന്നുന്നതാണ് മാവ് കുറച്ച് ലൂസായിട്ട്. ഇനി നിങ്ങളത് ശർക്കര പാനിയിൽ കുറച്ചധികം വെള്ളം ചേർത്തിട്ടൊക്കെയാണ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിലേക്ക് നമുക്ക് കുറച്ച് മൈദ, അതായത് ഒരു രണ്ട് ടേബിൾ സ്പൂൺ മൈദയും കൂടി മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കഴിയുന്നതും ശർക്കരപ്പാവ് കാച്ചിയെടുക്കുന്നത് കറക്റ്റായിട്ട് തന്നെ കിട്ടാനായിട്ട് ശ്രദ്ധിക്കണം. അഥവാ ലൂസ് തോന്നുകയാണെങ്കിൽ മാത്രം ഇതുപോലെ നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ മൈദ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇപ്പം ഞാനിതിൽ മൈദയൊന്നും ചേർത്തിട്ടില്ല, നമ്മൾ ആ റവ ചേർത്തത് മാത്രം തന്നെയുള്ളൂ. ഇതാണ് ഇപ്പോൾ നമ്മളെ മാവിൻ്റെ കൺസിസ്റ്റൻസി ഉള്ളത്. ഇനി നമ്മളൊരു അപ്പച്ചട്ടി ഇവിടെ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇതുപോലെ കൊണ്ടുള്ളൊരു പാത്രത്തിൽ വേണം നമ്മൾ നെയ്യപ്പൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് ഞാനിപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് സൺഫ്ലവർ ഓയിലാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണയിൽ വേണമെങ്കിലും ഈ ഒരു നെയ്യപ്പം ചുട്ടെടുക്കാം. ഇപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ മാവിൻ്റെ കൺസിസ്റ്റൻസി ഉള്ളത്. ഇപ്പം നമ്മൾ എണ്ണയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യത്തെ നെയ്യപ്പം ഒന്ന് ഒഴിച്ചെടുക്കാം. ആദ്യത്തെ നെയ്യപ്പം ഒഴിച്ചെടുത്തിട്ട് ഉണ്ടാക്കുന്ന സമയത്ത് ചിലപ്പോൾ കറക്റ്റായി കിട്ടിക്കൊള്ളണമെന്നില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിലും പ്രശ്നമൊന്നുമില്ല. പിന്നെ രണ്ടാമതൊക്കെ ഉണ്ടാക്കി വരുമ്പോഴേക്കും കറക്റ്റായിട്ട് തന്നെ വരാനായിട്ട് തുടങ്ങും. അപ്പോൾ നമ്മളിതാ ആദ്യത്തെ അപ്പത്തിനുള്ള മാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരുപാട് മാവ് ഒഴിച്ചു കൊടുക്കണ്ട, ഇതുപോലെ കറക്റ്റായിട്ട് ഒരു തവി മാവ് ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ ഈ ഒരു നെയ്യപ്പത്തിൻ്റെ മാവിൽ ഒരുപാട് വെള്ളമൊക്കെ ആയി പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ മാവ് ഒഴിച്ചു കൊടുത്താൽ ഇതുപോലെ പൊന്തി വരില്ല, പെട്ടെന്ന് പിരിപിരി എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പൊട്ടിത്തെറിക്കുന്ന പോലെയൊക്കെ ആയിട്ട് പോകാനായിട്ട് തുടങ്ങും. അപ്പോൾ മാവിൽ വെള്ളത്തിൻ്റെ അളവ് എപ്പോഴും കറക്റ്റായിട്ടിരിക്കണം കേട്ടോ. ഒരു ദോശ ദോശ ഉണ്ടാക്കില്ലേ നമ്മൾ, ദോശയ്ക്കൊക്കെ ഉള്ളൊരു ബാറ്ററിൻ്റെ പരുവത്തിലായിരിക്കണം നമ്മളെ മാവ് ഉണ്ടായി ഉണ്ടാവേണ്ടത്. പിന്നെ മാവ് ഒഴിക്കുന്ന സമയത്ത് നമ്മൾ എണ്ണയുടെ തൊട്ട് മുകളിൽ കൊണ്ടുപോയിട്ട് വേണം ഇതുപോലൊന്ന് മാവ് ഒഴിച്ചെടുക്കാനായിട്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നല്ല കറക്റ്റ് ഷേപ്പിൽ തന്നെ നമുക്ക് നെയ്യപ്പം കിട്ടും. ആ ഒരു കുഴിയിലേക്ക് കറക്റ്റ് ആക്കിയിട്ട് എണ്ണയുടെ തൊട്ട് മുകളിൽ വെച്ചിട്ട് നമ്മൾ ഒഴിച്ചെടുക്കുക. പിന്നെ നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എണ്ണ ചൂടാക്കി എടുത്തിട്ടുള്ള കണ്ടില്ലേ, കറക്റ്റായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. ഇനി മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് വേണം ഇതുപോലെ തിരിച്ചും മറിച്ചിട്ടിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാൻ. കാരണം ഇതിൻ്റെ ഉൾവശമൊക്കെ ഒന്ന് വെന്ത് കിട്ടണമല്ലോ. അതുകൊണ്ട് നമ്മൾ തിരിച്ചും മറിച്ചിടുമ്പോൾ മീഡിയം ഫ്ലെയിമിലേക്കാക്കുക. പിന്നെ നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ടാണ് അടുത്ത മാവ് ഒഴിച്ചെടുക്കുന്നത്. അങ്ങനെ നമ്മളെല്ലാ നെയ്യപ്പവും ഇതുപോലെ തന്നെ ചുട്ടെടുക്കുകയാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവും, ചോറൊക്കെ ചേർത്തതുകൊണ്ട് ഇത് കേട് വരുമോ എന്നുള്ളത്. അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഒരു രണ്ട് ദിവസം വരെയൊക്കെ പുറത്ത് ഇരുന്നാലും നമ്മളെ നെയ്യപ്പത്തിന് യാതൊരുവിധ കേടും പറ്റില്ല. പിന്നെ കൂടുതൽ ദിവസമൊക്കെ വെക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചാൽ മതി. ഫ്രിഡ്ജിലേക്ക് വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ കഴിക്കുന്ന നേരത്ത് ഇത് ഇതുപോലൊന്ന് ജസ്റ്റ് ഒന്ന് ആവി കയറ്റിയെടുക്കുക. നമ്മൾ ഉണ്ണിയപ്പൊക്കെ ആവി കയറ്റിയെടുക്കുമല്ലോ, അതുപോലെ ഒന്ന് ആവി കൊള്ളിച്ചെടുത്താൽ മതി. അപ്പം നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ നമ്മളെ നെയ്യപ്പം. ഇപ്പം നിങ്ങൾക്ക് ഈ ഒരു മാവ് ഒഴിക്കുന്ന സമയത്ത് മനസ്സിലാവുന്നുണ്ടാവും നല്ല കറക്റ്റായിട്ടുള്ളൊരു ബാറ്റർ ആയതുകൊണ്ടാണ് ഇത് ഇതുപോലെ പൊന്തി വരുന്നതെന്നുള്ളത്. അപ്പോൾ എല്ലാവരും എന്തായാലും ഇതുപോലൊന്ന് നെയ്യപ്പം ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുതേ. അപ്പോൾ നമുക്ക് ഇനി നെയ്യപ്പം എല്ലാതും ഇതുപോലെ തന്നെ ചുട്ടെടുക്കാം.
പിന്നെ ഒരുപാട് നേരം എണ്ണയിൽ കിടന്നിട്ട് ഇതുപോലെ കളറ് മാറാനായിട്ട് നിൽക്കണ്ട, പെട്ടെന്ന് തന്നെ നമുക്ക് കോരിയെടുക്കാം കേട്ടോ. തിരിച്ചും മറിച്ചും ഇട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് വെന്തു എന്നാവുമല്ലോ, ആ ഒരു സമയത്ത് നമുക്ക് ഇതുപോലെ ഒന്ന് കോരിയെടുക്കാം. അപ്പൊ നമ്മളെ നന്ദു ഇവിടെ അത് ടെസ്റ്റ് ചെയ്ത് തരികയാണ് കേട്ടോ. ടേസ്റ്റ് ചെയ്തിട്ട് പറഞ്ഞു തരുന്നുണ്ട്. എല്ലാം നെയ്യപ്പം ചുട്ടെടുത്തിട്ട് ആൾക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ഉൾവശമൊക്കെ ഞാനൊന്ന് കാണിച്ചു തരാം. കണ്ടോ, പുറം ഭാഗമൊക്കെ നല്ല മൊരിഞ്ഞ് ഉൾഭാഗം നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു നെയ്യപ്പം തന്നെയാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അതേ ഒരു ടെക്സ്ചറിലാണ് നമ്മൾ ഈ ഒരു നെയ്യപ്പം ഇരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീണ്ടും പറയുകയാണ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ വീണ്ടും നല്ലൊരു അടിപൊളി വീഡിയോ ആയി കാണുന്നവരേക്കും ടേക്ക് കെയർ ആൻഡ് ബൈ.